ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മളെ സ്വർഗ്ഗത്തിലേക്ക് ഞാൻ ഇറങ്ങിയിരിക്കണ്. അപ്പോൾ ദാ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഞാൻ എന്താണെന്ന് പറയുക ചെയ്യുക, കടിയല്ല ആദ്യം ഉണ്ടാക്കുക. ഞാൻ ആദ്യം ചോറും കുട്ടികൾക്ക് കൊ- കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും പിന്നെ അതുക്കുള്ള ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് റെഡിയാക്കുക കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പിന്നെ കടി ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൂടുതലും ചില സമയത്ത് കടി വേണം പറയും, ചില സമയത്ത് കടി വേണ്ട ചോറ് മതി എന്ന് പറയും. അപ്പോൾ രാവിലെ തന്നെ അവരങ്ങനെ കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ പിന്നെ വിശക്കും, സ്കൂളിൽ നിന്ന് വിശക്കും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ചെയ്യല കേട്ടോ. അപ്പം നമ്മളെ കിച്ചൺ പിന്നെ എന്താ പറയുക, മോഡുലാർ കിച്ചണൊന്നുമല്ല, സാധാരണ നോർമൽ അടുപ്പൊക്കെയാണ് കേട്ടോ. സാധാരണ അടുപ്പാണ്. അപ്പോൾ ഈ അടുപ്പൊന്ന് മാറ്റണം എന്നുണ്ട്. മാറ്റിയിട്ട് മറ്റേ പുകയില്ലാത്ത അടുപ്പുണ്ടല്ലോ അങ്ങനെ ആക്കണം എന്നുണ്ട് കേട്ടോ. ഇത് പുകത്ത് നിന്നുങ്ങാണ്ട് ഞാൻ രാവിലെ തന്നെ മൂക്കും കണ്ണുക്കൊക്കെ കയറിങ്ങാണ്ട് കുറച്ച് ഇടങ്ങേറായിട്ടാണ് ഞാൻ കത്തിപ്പിടിപ്പിക്കൽ കേട്ടോ. പിന്നെ മണ്ണെണ്ണ ഒന്നും ഒഴിക്കൂല, കടലാസൊക്കെ കത്തിച്ചങ്ങാണ്ട് അങ്ങനെ ആണ് വെക്കുക കേട്ടോ. അപ്പോൾ കത്തിപ്പിടിപ്പിക്കാനും കുറച്ച് സമയമാവും. മണ്ണെണ്ണ ആണെങ്കിൽ പിന്നെ ഒഴിച്ചാൽ പെട്ടെന്ന് കത്തുമല്ലോ. അപ്പം മണ്ണെണ്ണ പിന്നെ അങ്ങനെ ഒഴിക്കലില്ല. പിന്നെ നമുക്ക് അങ്ങനെ എപ്പോഴും റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടൂല. അപ്പം അങ്ങനെ ദാ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി പിന്നെ കൂട്ടാനുണ്ടാക്കുക എന്നാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഞാൻ ഇന്നലെ കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഉള്ളിയിട്ടും കണ്ട് അങ്ങനെ കൂട്ടാനുണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് വന്നപ്പോൾ നമ്മളെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്കുള്ള പിന്നെ ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചായപ്പൊടിക്കുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് വലിയ ടൈപ്പുള്ള ചായപ്പൊടിയില്ലേ, നല്ലോണം തിളപ്പിച്ചങ്ങാണ്ട് എടുക്കണ അങ്ങനത്തെ ടൈപ്പാട്ടോ. എന്നാലും ചായ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ മധുരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ചിലപ്പോൾ കുട്ടികളൊക്കെ നീച്ച് വരുമ്പോൾ ചിലപ്പോൾ രാവിലെ കട്ടൻ ചായ എടുക്കും, ചിലപ്പോൾ ചായയെ കുടിക്കൂല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നല്ലോണം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവേ ചായ അങ്ങനെ കുടിക്കലില്ല കേട്ടോ. അപ്പോൾ ഞാനും തന്നെ അങ്ങനെ ചായ ഒന്നും വല്ലാതെ കുടിക്കൂല. ഇനിയിപ്പോൾ ചായ കുടിക്കുകയാണെങ്കിൽ തന്നെ അര ഗ്ലാസ് ചായ എടുത്തിട്ട് അതിക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കൽ. ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് ഫാറ്റി ലിവറിൻ്റെ ചെറിയൊരു ഇതുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ പറയുക, മധുരം എന്തൊക്കെ കുടിച്ചങ്ങാണ്ട് ഇനി ഷുഗറും കണ്ട് കണ്ട് അങ്ങനത്തെ എന്തെങ്കിലും അസുഖമൊന്നും വരുത്തണ്ടെന്ന് വെച്ച് വിചാരിച്ചങ്ങാണ്ടാണ് കേട്ടോ. പിന്നെ ബേക്കറി ആദ്യം ഞാൻ നല്ലോണം കൊണ്ടിരിച്ചത് നീ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും കൊണ്ടില്ല, എപ്പോഴേലൊക്കെ ഒന്ന് വാങ്ങിയെങ്കിലാവും കേട്ടോ. അപ്പം പിന്നെ വെള്ളം അവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ, നമ്മൾ ചോറിന് വെച്ച വെള്ളം. അപ്പോൾ അരിയിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പിന്നെ അരി നമ്മളിവിടെ ഈ തിണ്ടിൻ്റെ ഈ താഴെ അങ്ങനെ വെക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കിച്ചൺ മോഡുലാർ കിച്ചണൊന്നുമല്ല, സാധാരണ നോർമൽ കിച്ചണാണെന്ന്. അപ്പോൾ ഇത് അടുക്കളയിലത്തും പിന്നെ രണ്ട് അടുക്കളയുണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റത്തെ അടുക്കള വലിയ കുഴപ്പമൊന്നുമില്ല, ടൈൽസൊക്കെ ഒട്ടിച്ച് നല്ല ഉഷാറ് അടുക്കളയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ അടുക്കളയാണിത്. ഇതിങ്ങനെ ബാക്ക് കയറി ഇറക്കി കെട്ടിയ ആസ്പെറ്റോസൊക്കെ ഇട്ടും കണ്ട് അങ്ങനെ ഇറക്കി കെട്ടിയത് ഇനി. അപ്പോൾ അത് പിന്നെ വെറുതെ അങ്ങനെ കിടക്കില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ പുറത്തേക്ക് ഒരു അടുപ്പാക്കാച്ചങ്ങാണ്ട് അങ്ങനെ സാധാരണ അടുപ്പാന്ന് പിന്നെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ചെയ്തത് കേട്ടോ. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഈ അടുപ്പ് ഇങ്ങനെ ഉഷാറാണ്, കത്താനും എല്ലാത്തിനും ഉഷാറാണ്. പക്ഷേങ്കിൽ ഭയങ്കരമായിട്ട് പുക വരും കേട്ടോ ചില സമയത്ത്. അപ്പം പിന്നെ പുക വന്നുങ്ങാണ്ട് വീടിൻ്റെ മേലേക്കാകെ, അതായത് ഈ ആസ്പെറ്റോസിൻ്റെ മേലേക്കാകെ കറുത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് മാറ്റണം എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ വെള്ളമൊക്കെ ചൂടായപ്പോൾ ഞാൻ പിന്നെ ചൂടുവെള്ളം കൊണ്ടാണ് ഞാൻ അരി ആദ്യം കഴുകൽ. അത് കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പച്ചവെള്ളത്തിൽ കഴുകൽ കേട്ടോ. പിന്നെ എല്ലാവരും ഈ രീതിയിലാണോ ചെയ്യലെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ ആദ്യം പച്ചവെള്ളത്തിൽ ഇനി കഴുകിനി. അപ്പം പിന്നെ അമ്മ പറയും ചൂടുവെള്ളത്തിൽ കഴുകണ അരി എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെ മാറ്റം വരുത്തിയതാണ് കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ ശീലമായി. ഇപ്പം എപ്പോഴും പിന്നെ ചൂടുവെള്ളത്തിൽ തന്നെയാണ് ആദ്യം കഴുകിയതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിയൊക്കെ അതിൻ്റെ വൈക്ക് അവിടെ ആയിക്കോളും. ചോറങ്ങനെ വെന്ത് വെന്തോളും. പിന്നെ ഇനി നമ്മൾ നോക്കണ്ടല്ലോ. ഇടയ്ക്കൊന്ന് വന്ന് തീയൊന്ന് നോക്കി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അങ്ങനെ മതി. അപ്പോൾ പിന്നെ അടുപ്പിലാകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്, അത് അവിടെ കടന്ന് ഒറ്റക്കന്നെ ആയിക്കോളും. ഗ്യാസുമ്മലാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം, തിളച്ചിന്തണം, അതും ഇതൊക്കെ നോക്കണമല്ലോ. അപ്പം ഗ്യാസുമ്മ ഒന്ന് ചില സമയത്ത് ഞാൻ കുക്കറിൽ വേഗം അങ്ങനെ കൂക്കിച്ചു, അല്ലെങ്കിൽ പിന്നെ ഞാൻ സാധാരണ ചെറിയൊരു ഇതിലങ്ങനെ ചെമ്പട്ടിയിലോ അങ്ങനെയൊക്കെ വെക്കലാട്ടോ ഗ്യാസുമ്മലാകുമ്പോൾ. അപ്പോൾ അതാ നമ്മൾ കൂട്ടാണ്ടാക്കല പുറപ്പാടിലാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് പിന്നെ വലിയ തൃപ്തിയൊന്നുമില്ല ഉള്ളി ഉരുളങ്കിഴങ്ങ് കൂട്ടും കണ്ടുള്ള, എന്നാലും പിന്നെ ഒന്ന് ഞാൻ അങ്ങനെ പോട്ടെ, ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതാണ്. അപ്പം എന്നാൽ വേഗം അത് റെഡിയാക്കട്ടെ വെച്ചുകൊണ്ട് ഉള്ളിയൊക്കെ തൊലിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ചാനൽ റീച്ചൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ എന്താ പറയുക, ലൈക്കും പിന്നെ അതേപോലെ കമൻറ്റും ഷെയറൊന്നും അതൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങളെ ഫാമിലിക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തും കണ്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ഇതിലെന്തെങ്കിലും പിന്നെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നോ അതോ എന്താണെങ്കിലും കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്താണെങ്കിലും അതിന് അനുസരിച്ച് നമ്മൾ ചെയ്യണേക്കാരം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉള്ളി ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടും കണ്ടാണ് കൂട്ടാണ്ടാക്കുന്നത്. അപ്പോൾ നാല് ഉരുളങ്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്, രണ്ട് വല്യുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറയൽ, കമൻറ്റുകൾ എനിക്ക് ഇടയ്ക്കൊക്കെ വരലുണ്ട്. അതിലൊരു ബാഡ് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെന്താ എഴുതിയിരിക്കണമെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് അതായത് കാണാൻ പറ്റുന്ന രീതിയിൽ, അത് കാണാൻ പറ്റുന്ന രീതിയിലല്ല, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ടായിട്ട് ഞാൻ ചെയ്തു. ഷോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ തന്നെ റെമിക്സ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഒരു ഒരു പിന്നെ നമ്മളെ ചാനൽ കാണുന്ന സ്ഥിരമായിട്ട് കാണണമെന്നല്ല, ഇങ്ങനെ പെട്ടെന്ന് കണ്ടതാ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ ഷോർട്ടിൽ. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ പോയിട്ട് പിന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഇതിൽ പോയിട്ടൊക്കെ നോക്കാം, നമ്മൾ ചാനലിൽ പോയിട്ടൊക്കെ നോക്കണ്ടേ. അങ്ങനെയൊന്നും നോക്കാതെ എന്നോട് പറയാം, തലയും വാലൊന്നും ഇല്ലാതെ എന്തിനാ അങ്ങനെ വീഡിയോ ചെയ്യണത്, ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് വേറെയുള്ളവരെ സമയം മെനക്കെടുത്തണം എന്തിനാ, അപ്പോൾ പിന്നെ എന്തിനാ ഈ കാണാൻ നിൽക്കണം, ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ പോരെ, തലയും വാലയും അങ്ങനെ താല്പര്യം അല്ല. ഒന്നെങ്കിൽ ബുദ്ധി ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ചാനലിൽ പോയിട്ട് കാണും ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ തള്ളി വിട്ടാൽ പോരെ, വേണമെന്നുണ്ടെങ്കിൽ കണ്ടാൽ പോരെ. നിർബന്ധം പറഞ്ഞിട്ടില്ലല്ലോ, നമ്മളെ ചാനൽ കാണണമെന്ന് ആരും നിർബന്ധം പറഞ്ഞിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി.
അപ്പം അങ്ങനെ നമുക്ക് പിന്നെ താല്പര്യം ആൾക്കാർ കണ്ടാൽ മതി, അങ്ങനെ കിട്ടണത് മതി. അല്ലാതെ നമ്മൾ ആരും ഇതുവരെ നിർബന്ധിച്ചിട്ട് നിങ്ങൾ കാണിട്ടോ നിങ്ങളങ്ങനെ ചെയ്യട്ടോ അങ്ങനെ ചെയ്യട്ടോ നമ്മൾ പറഞ്ഞിട്ടില്ല. താല്പര്യം എല്ലാ ആളുകളും കാണട്ടെ, എന്നിട്ട് എന്തെങ്കിലും കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാം. അല്ലാതെ ഇങ്ങനെ ബാഡ് കമൻറ്റ് മാത്രം ഇട്ടിട്ട്, അതേപോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഇതിലുണ്ട് പിന്നെ ചെന്നിട്ട് ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല മറുപടി തന്നെ അതിന് തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, എനിക്കതാ പറയാനുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, ഇല്ല നിങ്ങളാരും കാണാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പിന്നെ നമ്മൾ കൂട്ടാനൊക്കെ ഇവിടെ റെഡിയാകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഈ ഈ ഒരു കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് വിട്ടുപോയി. പിന്നെ എന്താ പറയുക, അത്ര സങ്കടമുണ്ട്. കാരണം ഒരു വീഡിയോ എടുക്കാനും ഇതിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നല്ലോണം ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഇതാക്കണം, നമ്മളിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ അത് എഡിറ്റ് ചെയ്യാനും പിന്നെ ഇതേപോലെ വോയിസ് കൊടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് അതൊന്നും അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ അത്ര ബുദ്ധിമുട്ടിയിട്ട് ചെയ്യണമെന്നുള്ളത്. ഇത് ചെയ്യണം എന്തിനാന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു വരുമാനം എന്നുള്ള രീതിക്കാണ്. പിന്നെ അതുപോലെ തന്നെ ചില സ്ത്രീകൾക്ക് അവരെ മനസ്സിൽ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയരുത്. പിന്നെ ഫാമിലിയിലുള്ള ഇഷ്യൂവും കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത്. നമുക്ക് എന്താ പറയുക, നമുക്ക് അന്നന്ന് നടക്കുന്ന ഒരു കാര്യം ഒരു ഡയറി പോലെ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഈ യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്കൊരു ഫ്രണ്ട് അല്ലെങ്കിൽ എന്തോ നമ്മളെ എന്തോ ആണ് യൂട്യൂബ്. നമുക്ക് തുറന്ന് പറയാൻ നമുക്ക് സംസാരിക്കാനുള്ള ഒരു വേദിയാണ് യൂട്യൂബ്. അതുകൊണ്ടാണ് എല്ലാ അമ്മമാരും അങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ പിന്നെ എന്താ പറയുക, വീട്ടിൽ ഉള്ള സ്ത്രീകൾ ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്തവരായിരിക്കാം, ചിലപ്പോൾ ഭർത്താവ് ജോലിക്ക് പോകാൻ സമ്മതിക്കാത്തതുകൊണ്ടായിരിക്കാം. എന്നാലും ഒരു വരുമാനം എന്നുള്ള രീതിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇത് തുടങ്ങുന്നത്. എന്നാലും അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ഞാനും ചെയ്യലുണ്ട്, എനിക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയും, പിന്നെ പഠിപ്പിച്ചും കൊടുക്കലുണ്ട്. അപ്പം ആ ഒരു എന്താ പറയുക, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഇത് ഓരോ സ്ത്രീകളും തുടങ്ങി വെക്കുന്നത്. അപ്പോൾ അതിന് കമൻറ്റ് ബാഡ് കമൻ്റ് ആയിട്ടോ അങ്ങനെ ഇങ്ങനെയൊന്നും പിന്നെ ചെയ്യാതിരിക്കുക, പറ്റുമെങ്കിൽ മാക്സിമം നിങ്ങൾ ചെയ്യാതിരിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക, ചാനൽ കാണാതിരിക്കുക, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ പോട്ടെ, ഞാൻ മനസ്സിലുള്ളൊരു വിഷമം കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഈ ഫ്രണ്ടിന് നല്ല വിഷമമായി. അവൾ ചാനൽ ആദ്യം നിർത്തുകയാണ്, ഞാൻ ഈ ചാനൽ ഇതാക്കണില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, വേറൊരു ഫ്രണ്ടും കൂടി പറഞ്ഞു, എന്തിനാ മറ്റുള്ളവരത് കേട്ടുകണ്ട് ചാനൽ നിർത്താൻ നിൽക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പിന്നെ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്, നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ വേണം, അല്ലാതെ നമ്മൾ വേണ്ടാത്ത രീതിയിലൊന്നും ചാനൽ തുടങ്ങിയ ചാനൽ ചാനൽ വേണ്ടാത്ത രീതിയിൽ ഓരോന്ന് കാണിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ. അപ്പം അത് സാരമില്ല, വിഷയമാക്കണ്ട, അങ്ങനെ പലതും വരും. അങ്ങനെ നമ്മൾ പിന്നെ എന്താ പറയുക, അങ്ങനെ മറ്റുള്ളവരത് കേട്ടും കണ്ട് മറ്റുള്ളവരെ ആ ഇടങ്ങേറ് എന്താ പറയുക, നമുക്ക് ബുദ്ധിമുട്ടുന്ന രീതിയിലൊക്കെയുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ തളരാൻ നിൽക്കരുത്. തളർന്നാൽ പിന്നെ നമ്മൾ തളർന്നുകൊണ്ടേ നിൽക്കും. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വരുമാനം വേണം എന്നുള്ളത് എൻ്റെ വാശിയാണ്, എൻ്റെ എന്താ എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. കാരണം കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റം എന്താന്നുള്ളത് അറിഞ്ഞതാണ് ഞാൻ. ഒരു രൂപ പോലും എടുക്കാനുള്ള ഇല്ലാത്തൊരു സമയം എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ് ഇതിൻ്റെ ഇതെന്നുള്ളത്. ഇന്ന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും പിന്നെ എന്താ പറയുക, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകുക എന്നുള്ള അതിൻ്റെ ഒരു അഭിമാനം ഒന്ന് വേറെ തന്നെയാണ്. മറ്റുള്ളവരോട് അല്ലെങ്കിൽ നമ്മളെ ഭർത്താവിനോടോ അതിന് തരി ഇതിന് തരീന്നോ പറഞ്ഞുകൊണ്ട് നമുക്ക് അതാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മ സ്ത്രീകളല്ലേ, നമുക്ക് പല കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടാവും അല്ലേ, നമുക്ക് വാങ്ങേണ്ട ഒരുപാട് സംഭവങ്ങൾ വാങ്ങണ്ടാവും. അപ്പോൾ അതിനും ഇതിനൊക്കെ സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ള രീതിക്ക് പിന്നെ അങ്ങനെ തുടങ്ങിയതാണ് ഞാനിത് കേട്ടോ. അപ്പം അങ്ങനെ ദാ പിന്നെ പറഞ്ഞപ്പോൾ അങ്ങനെ വല്ലാതെ മനസ്സിതാവും കൊണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ആ ഒരു വാക്കുകളൊക്കെ ഇവിടെ നിർത്തട്ടെ. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ മക്കൾക്ക് പിന്നെ ഇതൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് എൻ്റെ അമ്മ പുട്ടൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പുട്ടൊക്കെ കൂട്ടിയത് രാവിലെ കുട്ടികൾക്ക് ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി എന്ന് പറയാം, കൂട്ടാനൊന്നും പറയാം കേട്ടോ. ചില രണ്ട് രീതിയിലൊക്കെ പറയാലോ. പിന്നെ അപ്പം അതാ പുട്ടും ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരിയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ രാവിലെ. അപ്പം മക്കളൊക്കെ കഴിച്ച് അവരൊക്കെ സ്കൂളിലൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് കട്ടൻ ചായയാണ്, പാൽ ചായ ഉണ്ടാക്കലുണ്ട്, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ, ഡെയിലി ഒന്നും ഉണ്ടാക്കൂല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ദാ ഇതാണ് എൻ്റെ എൻ്റെ സ്വർഗ്ഗം കേട്ടോ, ഈ ഒരു കിച്ചൺ. അപ്പം പിന്നെ വാഷിംഗ് മെഷീൻ ആദ്യം ഹാളിലായിരുന്നു, ഹാളിലൊരു മൂലക്കലായിരുന്നു, കോണിക്കൂടിൻ്റെ അവിടെ ഇങ്ങനെ ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ തന്നെ ആ ഒരു സമയം തന്നെ പിന്നെ തിരുമ്പലും തീരുമല്ലോ. മറ്റേ ഇത് ഇവിടെ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങോട്ട് ഓടണം അവിടെ തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേറെയൊക്കെ നല്ല നമ്മളെവിടെയാണ് നിൽക്കുന്നത് അവിടെ തന്നെയല്ലേ മെഷീൻ ഇടുക. അപ്പോൾ അങ്ങനെ മെഷീൻ ഇവിടെ ഇട്ട് അതുകൊണ്ടൊരു സൗകര്യമായിട്ടോ. പിന്നെ പൈപ്പിൻ്റെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഞങ്ങൾ പാത്രം കഴുകണ ആ ഒരു സിങ്കിൻ്റെ അവിടുത്തെ ആ ഒരു പൈപ്പിൽ വേറൊരു പിന്നെ ഓസ് കുത്തിയിട്ടാണ് അതിക്കിടൽ കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ അകത്തത്തെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കിച്ചണത്തെ കഴിഞ്ഞ് ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞ് കയറിയിട്ടാണ് പിന്നെ ഞാൻ പിന്നെ ഹാളിലും നമ്മളെ റൂമുകളും ഒക്കെ അങ്ങനെ അടിച്ചു വാരലും തുടക്കലൊക്കെ കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ തിരുമ്പാനുണ്ടാവും, മുറ്റടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ തിരുമ്പൽ ഇവിടെ നടന്നോട്ടെ വെച്ചങ്ങാണ്ട് തിരുമ്പൽ അതൊക്കെ റെഡിയാക്കി ഇങ്ങോട്ട് പിന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കടെ ഒരു കോയിലിങ്ങനെ പോയിട്ട് കണ്ടില്ലേ ഒരു പൈപ്പ്, അപ്പോൾ അതിലൂടെ അങ്ങനെ വെള്ളം മൈക്ക് ചാടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടെടുത്തൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ മുറ്റത്ത് കടിക്കാൻ മുറ്റത്തേക്ക് അടിച്ച് വാരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഒന്നും മുറ്റടിക്കണ്ട, രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ അടിച്ചാൽ മതി. അങ്ങനെ ചമ്മലൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇപ്പം മഴ പെയ്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ഉച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരുമ്പോൾ നമ്മളെ ചൂലിൻ്റെ ആ ഒരു ഇതിങ്ങനെ തട്ടുമ്പോൾ ആ ഒരു ഉച്ചക്ക് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ വരുതിങ്ങാണ്ട് പോരും. പിന്നെ മഴ പെയ്യുമ്പോൾ നമ്മൾ തീരെ അടിച്ചു വാരാതെക്കരുത്. അപ്പോൾ വല്ലാതെ നമ്മൾ ചൂല് തട്ടാത്തതുകൊണ്ട് അപ്പോൾ അവിടെ വഴുക്കലും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളറിയാതൊക്കെ ചിലപ്പോൾ അതിലൊക്കെ നടന്നു പോകുന്ന സമയത്തൊക്കെ വീണ് പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് അടിച്ചു വാരട്ടെ വിചാരിച്ചങ്ങാണ്ട് അടിച്ചു വാരുക കേട്ടോ. അപ്പം അങ്ങനെ ഞാനിവിടെയാണ് ചില സമയത്തൊക്കെ തിരുമ്പൽ, ആ കാണുന്ന എൻ്റെ തിരുമ്പണ കല്ലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചമ്മലൊന്നും അധികമല്ല, എന്നാലും ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചുവാരി കൊടുക്കുകയാണ് കേട്ടോ. മറ്റേ കണ്ടോ ഇവിടെ ഈ ഫ്രണ്ട് തന്നെ, ഇത് ഫ്രണ്ട് ഭാഗമല്ല കേട്ടോ, അതൊരു സൈഡ് ഭാഗമാണ്. ഫ്രണ്ടിൽ പിന്നെ വല്ലപ്പോഴേ ചമ്മലുണ്ടാവുള്ളൂ. പിന്നെ ഈ സൈഡിലാവുമ്പോൾ ഈ ഭാഗത്ത് കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ചമ്മലിങ്ങനെ ചാടിയും കൊണ്ട് കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ കാറ്റൊക്കെ അടിച്ചപ്പോൾ പിന്നെ ചെറുതായിട്ട് അങ്ങനെ വീണൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും മഴ കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ചമ്മലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ അതിൻ്റെ അടിയിൽ എൻ്റെ അമ്മ ചക്ക റെഡിയാക്കണം കേട്ടോ. ചക്ക പഴുത്തിട്ടുണ്ട് ഏട്ടത്തിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതിന് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് അന്ന് ബത്തൽ മീനാണ് കേട്ടോ ഞങ്ങൾക്ക് ഉച്ചക്ക് പൊരിക്കാൻ വേണ്ടി പൊരിക്കാന്ന് പറഞ്ഞാണ്ട് ഞാൻ അപ്പം ഞാൻ നന്നാക്കി കൊടുത്ത് കായൊക്കെ കൂട്ടി വെച്ചാൽ പിന്നെ ഒന്നെങ്കിലും ഉമ്മ പൊരിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ അടുക്കളയിലുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പൊരിക്കും കേട്ടോ. അപ്പം ഞാൻ വേഗം കായം കൂട്ടിട്ട് വിചാരിച്ചുകൊണ്ട് പിന്നെ കുറച്ച് മുളകും പൊടിയും കുറച്ച് പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഞാൻ സുർക്കുണ്ടല്ലോ വിനെഗർ അതും ഒഴിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചില സമയത്ത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അതൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊന്നും ഇടണില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് മാത്രമല്ല, നമ്മൾ മല്ലിപ്പൊടി ഉണ്ടല്ലോ, മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും മല്ലിപ്പൊടിയും കുരുമുളകും മുളകും പൊടി കുറച്ച് കമ്മിയാക്കുക. എന്നിട്ട് മല്ലിപ്പൊടിയും കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇതേപോലെ കുറച്ച് സുർക്കി ഒഴിച്ചങ്ങാണ്ട് കുഴച്ചങ്ങാണ്ട് നക്കണി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ചെയ്യുന്നതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ വെക്കണം. അതായത് ആ ഒരു പുളി ആ ഒരു മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെക്കണം. അപ്പോഴാണ് ആ മീനിനൊരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പം പിന്നെ എന്നങ്ങനെ ഇതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ അന്ന് കറിയായിട്ട് വെണ്ടക്ക ഉണ്ട്. അപ്പോൾ അത് വെണ്ടക്ക താ പിന്നെ പരിപ്പിട്ടുങ്ങാണ്ട് അങ്ങനെ താളിപ്പ് രീതിയിൽ അങ്ങനെ ചെയ്യാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കറിയും പിന്നെ ഉമ്മന്നെ ചെയ്യൽ, കാരണം ഉപ്പാൻ്റെ ടേസ്റ്റ് ഉമ്മാക്കാണ് വിട്ടുകൊടുത്തിക്കണത്. അപ്പം ഉമ്മന്നെ കറി ചെയ്യും. ഞാൻ രാവിലെ ഇങ്ങനെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നന്നാക്കി കായം കൂട്ടി വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ വെക്കാം, മീൻ കറി വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ തന്നെ വെക്കും ചെയ്യും. അങ്ങനെ എന്തായാലും അപ്പോൾ ഒരുവിധം അടുക്കളയത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ആകെ ഒന്ന് അടിച്ചോരി തുടക്കാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചങ്ങാണ്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. പിന്നെ അടിച്ചോരി തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് കുളി കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ചോറുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കൊറിയർ എന്താണെന്ന് വെച്ചാൽ തലയിൽ ഭയങ്കര പേനാണ്. ഇവിടുത്തെ കടയിൽ നിന്നൊന്നും പേൻ വാങ്ങിയിട്ട് അല്ല പേൻ ചീർപ്പ് വാങ്ങിയിട്ട് വാർന്നിട്ട് എന്താ പറയുക ഇങ്ങനെ ചീർപ്പ് ചീകേ എന്താ പറയുക വാരുക അങ്ങനെയൊക്കെ പറയില്ലേ, എന്നിട്ട് വരുന്നില്ല കേട്ടോ. നിറച്ച് പേനും ഉണ്ട്, ഭയങ്കര കടിയാണ് കടിച്ചത്. അപ്പോൾ നമ്മൾ കടിക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ മാന്തുമ്പോൾ പേൻ കിട്ടുന്നല്ല, അത് ചീർപ്പുകൊണ്ട് വരുമ്പോൾ കിട്ടൂല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് പരസ്യം കണ്ടൊരു ചീർപ്പാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിക്കും. അപ്പം മീഷോയിൽ നൂറ്റി അൻപത്താറ് രൂപക്ക് ഉണ്ട്, രണ്ട് കോംബോ ഓഫറാണ് പറഞ്ഞാണ്ട് രണ്ടെണ്ണം ഉണ്ട്. അപ്പം അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു ചീർപ്പ് കുറച്ച് പല്ലിന് കുറച്ചൊരു വിടവുള്ള ടൈപ്പാണ്. അപ്പോൾ അതിൽ പേനൊക്കെ കിട്ടും. പിന്നെ അതേപോലെ വേറൊന്നും കൂടി ഉണ്ടല്ലോ, അതിൽ കുറച്ച് തിക്കായിട്ടാണ്. അപ്പോൾ അതിൽ ഈരൊക്കെ കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞിന്. അപ്പോൾ അതാ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നൂറ്റി അൻപത്താറ് റുപ്യക്ക് നഷ്ടമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ കിട്ടിയ പാടെ തന്നെ തുറന്നുങ്ങാണ്ട് വാർന്നൊക്കെ നോക്കിനി. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ ഈ ഒരു കൈപ്പിടിയുള്ള ഈ ഒരു ടൈപ്പ് ചീർപ്പാണ് ഇഷ്ടമായത്. കാരണം അതിൽ ഈരും പേനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം തല കടിച്ചിട്ട് ഞാൻ ഒരു വൈക്കായിരുന്നു. കാരണം ഞാനിപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് തലയൊന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നരാടം ഒന്നരാടം പിന്നെ അതായത് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം തല നനക്കൂല, പിന്നെയാണ് നനക്കുക. അതെന്താ വെച്ചാൽ പല്ലിനൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ നനക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ തൊണ്ടവേദന അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തത് കഴിഞ്ഞിട്ട് എന്തായാലും എനിക്ക് ചീർപ്പ് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ഇതായി ഒരു വാല് പിന്നെ കൈപ്പിടിയുള്ള ആ ഒരു ചീർപ്പാണ് ഇഷ്ടപ്പെട്ടത്. ഈ നീല കളറുള്ളത് പിന്നെ പാനും ഇതൊക്കെ കിട്ടും, എന്നാലും അതിൽ ഈരും കിട്ടുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് മറ്റില്ല കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ അമ്മ വെണ്ടക്കോട്ട് പരിപ്പൊക്കെ ഇട്ട് കണ്ട് ചാറ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മ മീനും പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യ, ഞാൻ വേഗം ചോറൊക്കെ തിന്നാണ് കേട്ടോ. അപ്പം ഇതാ ഞാൻ എൻ്റെ ചോറിൻ്റെ കൂട്ടാനൊക്കെ ഇതാക്കണ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you.